നമസ്കാരം, എൻ്റെ പേര് അർജുൻ മാധവൻ. ഇന്നിപ്പോൾ ലൈവ് വീഡിയോ ആയിട്ട് വന്നത് ഒരു രാഷ്ട്രീയ വിഷയത്തിനെ കുറിച്ചിട്ടും ചർച്ച ചെയ്യാനല്ല, ഒരു വിവാദപരമായിട്ടുള്ള പരാമർശവും നടത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ടാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, വ്യക്തമായി പറഞ്ഞാൽ 5 മാസങ്ങൾക്ക് പിന്നിലേക്ക് പോയാൽ കേരളം ഒരു വലിയ ദുരന്തത്തിനെ അഭിമുഖീകരിച്ചിരുന്നു. ഒരുപാട് എന്താ പറയുക, മനുഷ്യജീവനുകൾ പൊലിഞ്ഞു പോയ, നമ്മുടെ വീടുകൾ ഉൾപ്പെടെ വെള്ളത്തിൻ്റെ അടിയിലായ, നമ്മുടെ ജീവൻ പോലും അപകടത്തിലായ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. കേരളം ഒറ്റക്കെട്ടായി നിന്ന ഒരു കുറച്ച് ദിവസം, മനസ്സിലായില്ലേ? അന്ന് നമ്മളൊക്കെ പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, നമ്മളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ദൈവത്തിന്റെ കൈകളെന്ന് നമ്മൾ വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളാണ് കേരളത്തിന്റെ ഹീറോകളെന്ന് പറയുന്നത്. 5 മാസങ്ങൾക്കിപ്പുറത്തേക്ക് അവിടെ കുറെ പാവങ്ങൾ ആലപ്പാട് എന്താ പറയാ 10-60 ദിവസമായിട്ട് ആഹാരത്തിനും വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടിയിട്ടല്ല, എനിക്ക് ജീവിക്കാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവന് വേണ്ടിയിട്ട് അവിടെ സമരം ചെയ്യുന്നുണ്ട്. ഒരുത്തരും ഇത് കണ്ടിട്ടില്ല. കേരളത്തിലെ പ്രബുദ്ധ മാധ്യമങ്ങൾ എടുത്തു പറയാം, നിങ്ങൾ ഈ പ്രബുദ്ധ മാധ്യമങ്ങളൊന്നും അത് കണ്ടിട്ടില്ല. മാതൃഭൂമി ന്യൂസും മനോരമ ന്യൂസും ഏഷ്യാനെറ്റ് ന്യൂസും ഒന്നും അത് കണ്ടിട്ടില്ല. ഇവിടെ പോയി നിങ്ങളുടെയൊക്കെ പ്രബുദ്ധ മാധ്യമ പ്രവർത്തനം, എവിടെ പോയി നിങ്ങളുടെയൊക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം, എവിടെ പോയി നിങ്ങളുടെയൊക്കെ മാധ്യമ പ്രബുദ്ധത, ആരും കണ്ടിട്ടില്ല. എടോ, ഒരു മണിക്കൂറൊന്നും വേണ്ട ന്യൂസ് അവർ നിങ്ങൾ കുറെ നടത്തുന്നുണ്ടല്ലോ, മനോരമ ന്യൂസും പിന്നെ മാതൃഭൂമി ന്യൂസും കേരളത്തിലെ എല്ലാ ചാനലുകളും നടത്തുന്നുണ്ടല്ലോ. ഒരു മണിക്കൂറൊന്നും വേണ്ടോ, ഒരു 10 മിനിറ്റ് ആ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ ഒന്ന് ക്യാമറ കണ്ണിൽ പകർത്താൻ കാണിക്കാത്ത നിങ്ങളുടെയൊന്നും മാധ്യമ പ്രവർത്തനത്തിനോട് പ്രബുദ്ധതയോട് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇതൊന്നും കാണാത്ത ഇവിടുത്തെ സംവിധാനങ്ങളോട് ഇവിടുത്തെ ആളുകളോട് ചർച്ച ചെയ്യുവാൻ തയ്യാറല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. എന്തുകൊണ്ടാ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാത്തത്? വളരെ സിമ്പിൾ അല്ലേ? നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, ന്യൂസ് വാല്യൂ മാത്രമാണ് ഇന്ന് മാധ്യമ പ്രവർത്തനത്തിന്റെ ആധാരമായിട്ട് വരുന്നതെന്ന്. ആ പാവങ്ങളുടെ കണ്ണുനീർ റിപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് റേറ്റിംഗ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊന്നും പറയാൻ സൗകര്യമില്ല. കാരണം എന്താ, ഇന്ന് മാധ്യമ പ്രവർത്തനം ഒരു ബിസിനസ്സാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊന്നും ആ പാവങ്ങളുടെ കണ്ണുനീര് പിന്നെ എന്താ പറയാ റിപ്പോർട്ട് ചെയ്യാൻ സമയമില്ല. ആരാ ഇതൊക്കെ പിന്നെ ജനങ്ങളിലേക്ക് ഇപ്പൊ എത്തിക്കുന്നതെന്നറിയോ? സമൂഹ മാധ്യമങ്ങളിലെ ട്രോൾ പേജുകളാണ് ഒരുപക്ഷെ ആലപ്പാടിലെ വിഷയം കുറച്ചെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഫേസ്ബുക്ക് പേജുകളാണ്, ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൂടെയാണ് നമ്മളൊക്കെ ഈ കാര്യം അറിയുന്നത്. അല്ലാതെ നിങ്ങളുടെ ഒന്നും ക്യാമറ കണ്ണുകൾ പോയിട്ട് നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഒന്നും ഈ മാധ്യമ പ്രവർത്തനത്തിനോട് ഞങ്ങൾക്ക് വിശ്വാസവും ഇല്ല. എല്ലാത്തിനും സമയമുണ്ടല്ലോ, ഹർത്താൽ നടത്താനും ചർച്ചകൾ നടത്തുവാനും എല്ലാം നല്ലത് തന്നെയാണ്. നവോത്ഥാനത്തിനെ കുറിച്ച് സംസാരിക്കാനും മതിൽ കെട്ടുവാനും എല്ലാം സമയമുണ്ടല്ലോ. ഒന്നും തെറ്റാന്ന് പറയുന്നില്ല, എല്ലാം നിങ്ങളുടെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം നിങ്ങൾ കളിച്ചോളൂ, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ പാവപ്പെട്ടവന്റെ കണ്ണുനീര് കാണാത്ത 5 മാസങ്ങൾക്കിപ്പുറത്തേക്ക് നിങ്ങളെ കൈപിടിച്ച് കയറ്റിയവന്റെ മുഖവും അവന്റെ കണ്ണുനീരും കാണാതെ പോകുന്ന ഈ നെറികേടുണ്ടല്ലോ, ഈ നെറികെട്ട രീതിയുണ്ടല്ലോ, ഈ നെറികെട്ട മനസ്സുണ്ടല്ലോ, അതിനൊന്നും ദൈവം കാലം മാപ്പ് തരില്ല എന്ന് മാത്രമേ പറയാൻ വേണ്ടിയിട്ടുള്ളൂ. പണ്ടേ പറയും, മറ്റേ എന്താ പറയാ, ഉറുമ്പ് ചത്താ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താ വാർത്ത പരുന്ത് ചാവും വരെ എന്നൊക്കെ പറയും. അതേപോലെ തന്നെയാണ് നിങ്ങൾക്കൊക്കെ വേണ്ടത് ന്യൂസ് വാല്യൂവും നിങ്ങൾക്കൊക്കെ വേണ്ടത് വ്യൂസും വ്യൂവേഴ്സും മാത്രമാണ്. അല്ലാതെ വേറെ ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. പാവപ്പെട്ടവന്റെ കണ്ണുനീരൊപ്പുന്നതല്ല ഇന്നത്തെ ജേർണലിസം. ഇവരെയൊന്നും കണ്ണീര് കാണാത്ത, ഇവരുടെ ഒന്നും കണ്ണുനീരൊപ്പാൻ സാധിക്കാത്ത ഒരു സിസ്റ്റമാണ് നമുക്കിന്നുള്ളതെങ്കിൽ പിന്നെ എന്താണ് ഇവിടുത്തെ ഗവൺമെന്റും സംവിധാനങ്ങളും ആളുകളും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരവുണ്ടാവില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾ എവിടെ പോയി? നിങ്ങൾക്കൊന്നും എന്തൊന്നും പറയാനില്ലേ? ഇതിന്റെയൊക്കെ എന്ത് ന്യായമാണ് നിങ്ങൾക്കുള്ളത്? 10-60 ദിവസമായിട്ട് ഒരു കൂട്ടം ആളുകൾ അവിടെ സമരം ചെയ്യുമ്പം അവരുടെ കണ്ണുനീരൊപ്പാൻ കഴിയില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാണോ മൈക്കും പിടിച്ച് കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ പിന്നെ ബ്യൂറോസും തുറന്നിരിക്കുന്നത്? എത്ര കാലമായി ഇതൊക്കെ പറയുന്നു. ഈ മറ്റേ സോഷ്യൽ മീഡിയയും കൂടി ഇല്ലെങ്കിൽ ഈ വിഷയമൊന്നും ആരും അറിയേയില്ല. അതിനൊരു സ്റ്റേ ഓർഡർ വാങ്ങിക്കൊടുക്കാൻ, അല്ലെങ്കിൽ അതിന് പിന്നെ എന്താ പറയുന്നത്, അവർക്ക് നിയമസഹായം കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാ പ്രബുദ്ധമായിട്ടുള്ള കേരളീയ ജനതയാന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ഇതിലും ഭേദം പോയി തൂങ്ങിച്ചാവുന്നതാണ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ. ഇവരുടെ ഒന്നും കണ്ണുനീരൊപ്പാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊന്നും വേണ്ടോ, ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ ക്യാമ്പയിൻ നടത്തിക്കോളാം, ഞങ്ങൾ സപ്പോർട്ടുമായി പോയിക്കോളാം, ഞങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളൊക്കെ പുച്ഛിക്കുന്ന ഈ ചെറുപ്പക്കാർ തന്നെ ഇതൊക്കെ ഷെയർ ചെയ്തിട്ട് നാട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ ഒരു കോട്ടും സ്യൂട്ടും ഇട്ട് അകത്തിരുന്ന് മാധ്യമ പിന്നെ എന്താ പറയുക, ഈ മാധ്യമ പ്രവർത്തകരെയും അല്ലെങ്കിൽ മാധ്യമ എന്താ പറയുക കമ്പനികളെയും നിയന്ത്രിക്കുന്ന കോട്ടും സൂട്ടും ഇട്ട് ഒരുത്തനും അല്ല ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ സാമൂഹിക മാധ്യമങ്ങളും സാമൂഹിക പേജുകളും തന്നെയാണ്. അത് ഞങ്ങളങ്ങ് ചെയ്തോളാം സാറേ, നിങ്ങളുടെ ഒന്നും ഒത്താശയൊന്നും ഇനി വേണ്ട. ആ പാവപ്പെട്ടവന്റെ കണ്ണുനീര് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ കാണുന്നുണ്ട്. അത് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഇത്തരത്തിലുള്ള നിലപാടുകളോട് ഞങ്ങൾ കേവലം വെറും പുച്ഛം പുച്ഛം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുണ്ട്, ഇവിടുത്തെ യുവാക്കളുണ്ട്, ഇത് കാണുന്ന ഓരോ മനുഷ്യരുമുണ്ട് ആ പാവപ്പെട്ട മനുഷ്യരോടൊപ്പം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.